പഴയങ്ങാടി രാമപുരം പുതിയ പാലത്തിന് മുകളിലെ സോളാർ വിളക്കുകൾ തകർന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും മാറ്റി സ്ഥാപിക്കാൻ നടപടിയില്ല. വിളക്കുകാലുകൾ യാത്രക്കാർക്ക് അപകട ഭീഷണിയാവുകയാണ്.
രാമപുരം പാലത്തിൽ വാഹനമിടിച്ചു തകർന്ന സോളാർ വിളക്ക് തൂൺ കാലമേറെയായിട്ടും ഇതുവരെ നീക്കിയിട്ടില്ല. പാലത്തിന്റെ നടപ്പാതയ്ക്ക് സമീപമാണ് പൊട്ടിയ തൂണുള്ളത്. ഇത് ഭാഗികമായി റോഡിലേക്ക് തള്ളിയ നിലയിലാണ്. വിളക്ക് തൂൺ ഉറപ്പിച്ച ഭാഗം ഏതു സമയവും അടർന്നു വീഴാൻ സാധ്യതയുമുണ്ട്. മഴ ശക്തമായാൽ ഇവിടെ വെള്ളക്കെട്ടും രൂപപ്പെടാറുണ്ട്. രാത്രികാലങ്ങളിൽ പാലത്തിൽ വെളിച്ചമില്ലാത്തത് അപകട സാധ്യതയും വർദ്ധിപ്പിക്കുന്നുണ്ട്.
ഇപ്പം നിലവിൽ അതിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിന്റെ പിന്നെ ലൈറ്റ് ഫിറ്റ് ചെയ്ത് തൂണടക്കം അതിന്റെ കാലടക്കം ദ്രവിച്ചു പോകുന്ന ഒരു സ്ഥിതിയിലായില്ലേ. അതുകൊണ്ട് നമ്മൾ ഈ റോട്ടിൽ ഈ മഴക്കാലത്ത് അപകടം കൂടാൻ ഇതൊരു കാരണമായിട്ടുണ്ട്. ലക്ഷങ്ങൾ ചിലവിട്ടിട്ടാണ് ഈ ലൈറ്റ് ഉണ്ടാക്കിയിട്ടുള്ളതാണെന്ന് അറിയാൻ പറ്റിയത്. അതുകൊണ്ട് ആ പൈസ കൂടുതൽ നഷ്ടപ്പെടാണ്ട് പിന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന വിധത്തിൽ അതിന്റെ അധികാരപ്പെട്ട ആൾ ഏറ്റവും പെട്ടെന്ന് അത് പിന്നെ നേരെയാക്കണമെന്നാണ് നാട്ടുകാർക്ക് വേണ്ടിയിട്ടും വ്യക്തിപരമായിട്ടും എനിക്ക് അഭിപ്രായം പറയാനുള്ളത്. പിന്നെ ഈ ലൈറ്റ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ KSTP road തുടങ്ങുന്ന പ്ലാത്ര മുതൽ ഏകദേശം പാപ്പിനിശ്ശേരി വരെയിലെ മൊത്തം ലൈറ്റ് ഡാമേജ് ആയിട്ടാണ് കിടക്കുന്നത്.
പഴയങ്ങാടി പാലത്തിലുൾപ്പെടെ ഇത്തരം തൂണുകൾ പൊട്ടി വീണപ്പോൾ അഗ്നിരക്ഷാ സേനയെത്തി അത് നീക്കം ചെയ്തിരുന്നു. എന്നാൽ തിരക്കേറിയ രാമപുരം പാലത്തിൽ വിളക്ക് തൂൺ പൊട്ടി വർഷങ്ങൾ കഴിഞ്ഞിട്ടും അത് നീക്കം ചെയ്യാനോ പുതിയ വിളക്ക് സ്ഥാപിക്കാനോ അധികൃതർ തയ്യാറായിട്ടില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഇതിന് പരിഹാരം വേണമെന്നാണ് ജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News bureau, Pazhayangadi.